ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം 53-ാം ദശകത്തിൽ ധേനുകാസുരവധമാണ് വിവരിക്കാൻ പോകുന്നത്. 1 മുതൽ 10 വരെയുള്ള ശ്ലോകങ്ങൾ വായിക്കാം. ഒന്നാമത്തെ ശ്ലോകം. അതീത്യ ബാല്യം ജഗതാം പതേ ത്വമുപേത്യ പൗഗണ്ഡവയോ മനോജ്ഞം ഉപേക്ഷ്യ വത്സാവനമുത്സവേന പ്രാവർത്തതാ ഗോഗണപാലനായ. അർത്ഥം, ജഗതാം പതേ ത്വം അല്ലയോ ജഗന്നാഥ, അവിടുന്ന് ബാല്യമതീത്യ മനോജ്ഞം പൗഗണ്ഡവയഃ ഉപേത്യ കുട്ടിക്കാലം കടന്ന് പൗഗണ്ഡം എന്ന ചന്തമിയെന്ന പ്രായത്തിലേക്ക് കടന്ന് വത്സാവനം പൈക്കുട്ടികളെ ഉപേക്ഷ്യ നോക്കി രക്ഷിക്കുക എന്ന കൃത്യം വിട്ടും വെച്ച് ഗോഗണപാലനായാം പശുക്കൂട്ടത്തെ നോക്കിപ്പോറ്റുക എന്നതിൽ ഉത്സവേണ പ്രാവർത്തത അത്യാഹ്ലാദത്തോടെ ഏർപ്പെട്ടു. രണ്ടാമത്തെ ശ്ലോകം. ഉപക്രമസ്യാനുഗുണൈവ സേയം മരുത്പുരാധീശ തവ പ്രവൃത്തി ഗോത്രാപരിത്രാണകൃതേവതീർണ തദേവ ദേവാരഭധാസ്ഥദായത്. അർത്ഥം, മരുത്പുരാധീശ തവ സാ ഇയം പ്രവൃത്തി, അല്ലയോ ഗുരുവായൂരപ്പ, അങ്ങയുടെ ഈ പ്രവൃത്തി ഇപ്പോൾ പറഞ്ഞ ഗോഗണപാലനം ഉപക്രമസ്യ തുടക്കത്തിന് അനുഗുണായേവ യത് ചേർന്നതു തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ ദേവ ഗോത്രാപരിത്രാണകൃതേ ഗോത്രാ സംരക്ഷണത്തിനായി അവതീർണഹത്വം അവതരിച്ച അവിടുന്ന് തഥാ തത് ഏവ ആരഭധാഹ അപ്പോൾ ആ പൗഗണ്ഡ വയസ്സിൽ അതുതന്നെ ഗോത്രാപരിത്രാണം തന്നെ ആണല്ലോ ആദ്യമായി തുടങ്ങിയത്. മൂന്നാമത്തെ ശ്ലോകം. കദാപി രാമേണ സമം വനാന്തേ വനശ്രിയം വീക്ഷ്യ ചരൻ സുഖേന ശ്രീദാമനാംന സ്വസഖസ്യ വാചാ മോദാദഗാധേനുകകാനനം ത്വം. അർത്ഥം, കദാപി ഒരിക്കൽ അല്ലെങ്കിൽ ഒരു ദിവസം, രാമേണ സമം രാമന്റെ കൂടെ വനാന്തേ വനശ്രീയം വീക്ഷ്യ സുഖേന ചരൻ ത്വം കാട്ടിനുള്ളിൽ കാട്ടിന്റെ അഴകും നോക്കിക്കൊണ്ടങ്ങനെ രസിച്ച് നടന്നുകൊണ്ടിരുന്ന അവിടുന്ന് ശ്രീരാമനാംനഃ സ്വസഖസ്യ വാച ശ്രീദാമാവ് എന്ന തൻ്റെ ഉറ്റ ചങ്ങാതി അഭിപ്രായപ്പെട്ടതിൻ പ്രകാരം ധേനുകകാനനം മോദാത് അഗാഹ ധേനുകവനത്തിലേക്ക് ഇമ്പം പൂണ്ടു നടന്നു. നാലാമത്തെ ശ്ലോകം. ഉത്താലതാലീ നിവഹേത്വതുക്ത്യാ ബലേന ധൂതേഥ ബലേന ദോർഭ്യാം മൃദുഖരശ്ചാഭ്യപതത് പുരസ്താത് ബലോത്കരോ ധേനുകദാനവോപി. അർത്ഥം, ത്വതുക്ത്യാ അങ്ങ് പറഞ്ഞിട്ട്, ബലേന ബലരാമൻ, ഉത്താലതാലി നിവഹേ ദോർഭ്യാം അത്യുന്നതങ്ങളായ കരിമ്പന മരങ്ങളെ കൈകൾ കൊണ്ട്, ബലേന ധൂതേ സതി അഥ ബലം കൊണ്ട് കുലുക്കിയപ്പോൾ ഉടനെ മൃദുഹു ഖരഹ ഇളനീർ പാകത്തിലുള്ളവയും മൂത്തുപഴുത്തവയുമായ ബലോത്കരഹ രണ്ടു തരം പനന്തേങ്ങകളും പുരസ്താദ് അഭ്യപതത് തുരുതുരെ മുൻപിൽ വന്നു വീണു. മൃദുഹു ഖരഹ ച ധേനുകദാനവഃ അപി പുരസ്താത് അഭ്യപതത് ദുർബലനും കഴുതയുടെ വടിവുള്ളവനുമായ ധേനുകാസുരനും നേരിട്ട് ചാടി വീണു. അഞ്ചാമത്തെ ശ്ലോകം. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഘതസ്ത്വം. അർത്ഥം, അദ്യ ഇന്ന്, ധൈനുകപാലനെ സമുദ്യതഃ അഹം ധൈനുകപാലനത്തിൽ കൂറോടെ ഏർപ്പെട്ടിട്ടുള്ള ഞാൻ, ധൈനുകം വധം കഥം കുർവേ ഇതി മത്വാ ഇവ ധൈനുകവധത്തെ എങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചാണോ എന്ന് തോന്നും. ത്വം അഗ്രജേന ധ്രുവം അവിടുന്ന് ജ്യേഷ്ഠനെ കൊണ്ട് തന്നെ സുരൗഘയോദ്ധാരം തം അജീഗതഃ ദേവന്മാരോടെല്ലാം എതിർത്തുപോന്ന അവനെ കൊല്ലിച്ചത്. ആറാമത്തെ ശ്ലോകം. തദീയഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജസംയുതസ്ത്വം ജംബൂബലാനീവ തദാ നിരാസ്തസ്ഥാലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ.
അർത്ഥം: ജംബൂകത്വേന പിന്നെ കുറുക്കന്മാരുമായി ഉപാഗത നേരിട്ടടുത്തുവന്ന തദീയ ഭൃത്യാനപി ധേനുകാസുര ഭൃത്യന്മാരെയും ഭഗവൻ ത്വം അഗ്രജസംയുതഃ തഥാ നിരാസ്ഥഃ ഖേലൻ അങ്ങ് ജ്യേഷ്ഠനോടു കൂടി ചേർന്ന് അപ്പോൾ ആസ്ഥ കൂടാതെയും അതായത് ലാഘവത്തോടെയും കളിയായിട്ടും ജംബൂഫലാനി ഇവ താലേഷു നിരാസ്ഥഃ ഞാവൽപ്പഴങ്ങളെ എന്ന പോലെ കരിമ്പനകളിലേക്ക് എറിഞ്ഞുകൊന്നു. ഏഴാമത്തെ ശ്ലോകം. വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേതി മന്യേ. അർത്ഥം: അഥ അപ്പോൾ ത്വയി അവിടുന്ന് ജംബുകൗഘം വിനിഘ്നതി സതി ആ ജംബുകന്മാരെ കുറുക്കന്മാരെയെല്ലാം കൊന്നൊടുക്കവേ സ നാമകത്വാത് വരുണഃ തദാനീം ഭയാകുലഃ അതേ പേരുള്ള ജംബുകൻ എന്നു പേരുള്ള വരുണൻ തത്സമയം പേടിച്ച് പരിഭ്രമിച്ച് ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിത ഇതി മന്യേ തൻ്റെ ജംബുകനെന്നു പേരിനെ വേദങ്ങളിൽ മാത്രം പ്രസക്തിയുള്ളതാക്കിത്തീർത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. എട്ടാമത്തെ ശ്ലോകം. തവാവതാരസ്യ ബലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ബലം ജാതമിഹേതിഹാസി ബാലൈ സമം താലഫലാന്യഭുങ്ക്ത. അർത്ഥം: മുരാരേ അല്ലയോ മുരാന്തക, തവ അവതാരസ്യ അങ്ങയുടെ അവതാരത്തിൻ്റെ ഫലം അദ്യ സഞ്ജാതമിതി ഇപ്പോൾ സഞ്ജാതമായി എന്നിങ്ങനെ സുരൈഹി നുതഃ ത്വം ഹാസി ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് പുഞ്ചിരി തൂകിക്കൊണ്ട് ഇഹ ബലം ഇവിടെ ബലം താലഫലം ജാതം സത്യം ഉണ്ടായി എന്നത് സത്യം തന്നെ. ഇതി ബാലൈഹി സമം താലഫലാനി അഭുങ്ക്ത എന്നും പറഞ്ഞ് കുട്ടികളോടുകൂടി താലഫലാനി അതായത് കരിമ്പനപ്പഴങ്ങൾ ധാരാളം തിന്നു. ഒൻപതാമത്തെ ശ്ലോകം. മധുദ്രവശ്രുന്തി ബൃഹന്തി താനി ഫലാനി മേദോഭരഭൃന്തി ഭുക്ത്വാ തൃപ്തൈശ്ച തൃപ്തൈർഭവനം ബലൗഗം വഹദ്ഭിരാഗാ ഖലു ബാലകൈസ്ത്വം.
അർത്ഥം: മേദോഭരഭൃന്തി മധുദ്രവശ്രുന്തി, ധാരാളം കഴുമ്പുള്ളവയും തേൻ ചാറൊഴുകുന്നവയും, ബൃഹന്തി താനി ബലാനി ഭുക്ത്വാ, വലിയവയുമായ ആ കരിമ്പനപ്പഴങ്ങൾ തിന്നു, തൃപ്തൈഹി തൃപ്തിയായവരും, ധൃപ്തൈഹി അഹങ്കരിക്കുന്നവരും, ബലൗഘം വഹദ്ഭിഹി ബാലകൈഹി ധാരാളം പഴങ്ങൾ വീട്ടിലേക്കായി കൊണ്ടുപോകുന്നവരുമായ കുട്ടികളോടുകൂടി ത്വം ഭവനം അവിടുന്ന് സ്വഗൃഹത്തിലേക്ക് ആഗാഹ ഖലു മടങ്ങി വന്നുവല്ലോ. 10-ാമത്തെ ശ്ലോകം. ഹതോ ഹതോ ധേനുക ഇത്യുപേത്യ ഫലാന്യതദ്ഭിർമധുരാണി ലോകൈ ജയേതി ജീവേതി നുതോ വിഭോ ത്വം മരുത്പുരാധീശ്വര പാഹി രോഗാത്. അർത്ഥം: ധേനുകഃ ഹതഃ ഹതഃ ഇതി ഉപേത്യ ധേനുകനെ കൊന്നു എന്ന് പറഞ്ഞ് അടുത്തു വന്ന് മധുരാണി ബലാനി അതദ്ഭിഹി ലോകൈഹി നല്ല സ്വാദുള്ള കരിമ്പനപ്പഴം തിന്നും കൊണ്ട് ആളുകൾ ജയ ഇതി ജീവ ഇതി നുതഃ സർവോത്കർഷേണ വർത്തിച്ചാലും ദീർഘായുസ്സായി ഇരുന്നാലും എന്നിപ്രകാരം സ്തുതിച്ച വിഭോ സർവശക്ത സർവവ്യാപിൻ മരുത്പുരാധീശ്വര ഗുരുവായൂരപ്പ ത്വം രോഗാത് പാഹി, അവിടുന്ന് രോഗത്തിൽ നിന്നെന്നെ രക്ഷിക്കണമേ. നാരായണീയത്തിലെ ഈ 53-ാം ദശകത്തിൽ ധേനുകാസുരവധത്തെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഭാഗവതം ദശമത്തിൽ 15-ാം അധ്യായം ആദ്യത്തെ 40 ശ്ലോകം ഈ ദശകത്തിലെ ധേനുകാസുരവധം എന്ന കഥാഭാഗമാകുന്നു. ഭഗവാനായ ഗുരുവായൂരപ്പൻ ശ്രീകൃഷ്ണൻ ലോകനാഥൻ കുട്ടിക്കാലം കഴിഞ്ഞ് പൗഗണ്ഡം എന്ന നല്ല സുന്ദരമായ ഒരു പ്രായത്തിലേക്ക് കടന്ന് പൈക്കുട്ടികളെ, അതായത് പശുക്കുട്ടികളെ നോക്കി രക്ഷിക്കുക എന്ന കൃത്യം മാറ്റിവെച്ച് പശുക്കൂട്ടത്തെ തന്നെ നോക്കിപ്പോറ്റുക എന്നതിൽ വളരെ സന്തോഷത്തോടുകൂടി ഏർപ്പെട്ടു. പൗഗണ്ഡം എന്ന വയസ്സ് 6 മുതൽ 10 വയസ്സ് വരെയുള്ള കാലമാണ്. ഭഗവാൻ ഗുരുവായൂരപ്പൻ ഗോഗണപാലനം ഈ പൗഗണ്ഡ വയസ്സിൽ തന്നെ തുടങ്ങി, അതായത് കൗമാര വയസ്സിൽ തന്നെ തുടങ്ങി. ഇവിടെ ഗോത്രാപരിത്രാണകൃതേ എന്ന ആ ശബ്ദത്തിൽ ഗോത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് അർത്ഥത്തിലാണ്. ഒന്ന് ഭൂമി എന്നും ഒന്ന് ഗോക്കളുടെ സമൂഹം, പശുക്കൂട്ടങ്ങളുടെ സമൂഹം എന്നും പറയാം.
അങ്ങനെ ഒരു ദിവസം ബലരാമനും ശ്രീകൃഷ്ണനും കാട്ടിനുള്ളിൽ കാട്ടിൻ്റെ അഴകും കൊണ്ടിങ്ങനെ രസിച്ച് നടക്കുമ്പോൾ ഭഗവാന്റെ ചങ്ങാതിയായ ശ്രീദാമാവ് അഭിപ്രായപ്പെട്ടതു പ്രകാരം ധേനുകവനത്തിലേക്ക് ഇമ്പം പൂണ്ടു നടന്നു, അതായത് രസിച്ചു നടന്നു. അങ്ങനെ ബലരാമൻ വളരെയധികം അന്നം തരുന്ന കരിമ്പന മരങ്ങളെ കൈകൾ കൊണ്ട് ബലം കൊണ്ട് കയ്യൂക്കുകൊണ്ട് കുലുക്കിയപ്പോൾ ഉടനെ ഇളനീർ പാകത്തിലുള്ളവയും മൂത്തുപഴുത്തവയുമായ രണ്ടു തരം പനന്തേങ്ങകളും തുരുതുരെ മുൻപിൽ വന്നു വീണപ്പോൾ ദുർബലനും കഴുതയുടെ വടിവുള്ളവനുമായ ധേനുകൻ എന്ന അസുരനും നേരിട്ട് ചാടി വീണു. ഇന്ന് ധൈനുക പാലനത്തിൽ, അതായത് ഗോക്കളുടെ പാലനത്തിൽ കൂറോടെ ഏർപ്പെട്ടിട്ടുള്ള ഞാൻ ധൈനുകവധത്തെ എങ്ങനെ ചെയ്യും എന്ന് വിചാരിച്ചാണോ എന്ന് തോന്നും വണ്ണം ഭഗവാൻ ജ്യേഷ്ഠനെ കൊണ്ട് തന്നെ, ബലരാമനെ കൊണ്ട് തന്നെ ദേവന്മാരോടെല്ലാം എതിർത്തു പോന്ന അവനെ കൊല്ലിച്ചു. പിന്നെ കുറുക്കന്മാരുമായി നേരിട്ടടുത്തു വന്ന ധേനുകാസുര ഭൃത്യന്മാരെയും ഭഗവാനെ അങ്ങ് ജ്യേഷ്ഠനോട് ചേർന്ന് ബലരാമനോട് ചേർന്ന് അപ്പോൾ തന്നെ ലാഘവത്തോടെയും കളിയായിട്ടും, അതായത് വളരെയധികം എളുപ്പത്തിൽ ഞാവൽ പഴങ്ങളെ എന്ന പോലെ കരിമ്പനകളിലേക്ക് എറിഞ്ഞുകൊന്നു. അപ്പോൾ അവിടുന്ന് ആ ജംബുകന്മാരെ, കുറുക്കന്മാരെ എല്ലാം കൊന്നൊടുക്കവേ അതേ പേരുള്ള ജംബുകൻ എന്നു പേരുള്ള വരുണദേവൻ തത്സമയം പേടിച്ച് പരിഭ്രമിച്ച് തൻ്റെ ജംബുകൻ എന്ന പേരിനെ വേദങ്ങളിൽ മാത്രം പ്രസക്തിയുള്ളതാക്കി തീർത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലയോ മുരാന്തക, മുരാസുരൻ്റെ അന്തക, അങ്ങയുടെ അവതാരത്തിൻ്റെ ഫലം ഇപ്പോൾ വന്നു ചേർന്നു എന്നിങ്ങനെ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനായ അങ്ങ് ഫലമുണ്ടായത് അല്ലെങ്കിൽ പഴമുണ്ടായത് താലഫലം, അതായത് കരിമ്പന പഴങ്ങളുണ്ടായത് സത്യം തന്നെ എന്ന് കളിയായി ചിരിച്ചുകൊണ്ട് കുട്ടികളോടുകൂടി കരിമ്പന പഴങ്ങൾ ധാരാളം തിന്നു. വളരെയധികം രുചിയുള്ള ആ കരിമ്പന പഴങ്ങൾ തിന്ന് തൃപ്തി നേടി വളരെയധികം അഭിമാനത്തോടെ അല്ലെങ്കിൽ അഹങ്കാരത്തോടുകൂടി ധാരാളം പഴങ്ങൾ വീട്ടിലേക്കായി കൊണ്ടുപോകുന്നവരുമായ കുട്ടികളോടുകൂടി അവിടുന്ന് ഭഗവാൻ സ്വഗൃഹത്തിലേക്ക് മടങ്ങി വന്നു. ധേനുകനെ കൊന്നു കൊന്നു എന്ന് പറഞ്ഞ് നല്ല സ്വാദുള്ള കരിമ്പനപ്പഴം തിന്നും കൊണ്ട് ആളുകൾ സർവോത്കർഷേണ വർത്തിച്ചാലും ജയിച്ചാലും ദീർഘായുസായി ഇരുന്നാലും ജീവിച്ചാലും എന്നിപ്രകാരം സ്തുതിച്ച സർവശക്ത സർവവ്യാപിൻ ഗുരുവായൂരപ്പ, അവിടുന്ന് രോഗത്തിൽ നിന്നും എന്നെ രക്ഷിക്കുമാറാകണമേ.